Science Centre, near post office, Edodi, Vadakara. Kurinjaliyode പ്രദേശത്തെ സാമൂഹ്യ, രാഷ്ട്രീയ, വികസന, ജീവകാരുണ്യ മേഖലകളിലെ നിറസാന്നിധ്യമായിരുന്ന കൊളക്കോട്ട് കൃഷ്ണന്റെ ഒൻപതാം ചരമവാർഷികം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. ഹരിത കുറിഞ്ഞാലിയോട് കൊളക്കോട്ട് കൃഷ്ണൻ സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കാലത്ത് സ്മൃതി കുടീരത്തിൽ നടത്തിയ പുഷ്പാർച്ചനയോടെയായിരുന്നു അനുസ്മരണ പരിപാടികൾക്ക് തുടക്കമായത്. വൈകിട്ട് പള്ളിക്കുനി എംഎൽപി സ്കൂളിൽ അനുസ്മരണ സമ്മേളനവും നടന്നു. ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് കെ ശശികുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ പരിപാടി ആർജെഡി സംസ്ഥാന സമിതി അംഗം ഇടയത്ത് ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
തന്നെ ഞാൻ നിർവഹിക്കുന്നതിന്റെ വിദ്യാഭ്യാസത്തിന്റെ ബഹുഭൂരിപക്ഷം കാര്യങ്ങൾ നിർവഹിക്കുന്നത് കുറിഞ്ഞാലിയോട്ട് താമസിക്കുന്ന സമയത്താണ്. ഞാനിപ്പോൾ ഓർമ്മിക്കുന്നത് ധാരാളം കാര്യങ്ങളുണ്ട് കൃഷ്ണേട്ടനായിട്ട് ബന്ധപ്പെട്ട്. കൃഷ്ണേട്ടൻ ഒരു സാധാരണ കർഷക തൊഴിലാളി കുടുംബത്തിലെ അംഗമാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ചാത്തോട്ടൻ അല്ലേ? ചാത്തോട്ടൻ പയ്യേരി കുഞ്ഞിരാമണ്ണി നമ്പ്യാരുടെയും അതുപോലെ തന്നെ അവരുടെ ഒരു ജ്യേഷ്ഠ സഹോദരനുണ്ട്, അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഓർമ്മിക്കുന്നില്ല. നമ്മുടെ ഗോപാലകൃഷ്ണൻ, ചന്ദ്രൻ തുടങ്ങിയ ആളുകളുടെയൊക്കെ ഒരു പിതാവായിരുന്നു. പിന്നീട് അവർ ഒരാൾ ആയഞ്ചേരിയിലൊക്കെ മറ്റോ താമസം മാറ്റുകയുണ്ടായി. ഒരു വലിയ ഭൂവുടമയായിരുന്നു ഈ പ്രദേശത്ത്. അവരുടെ ഒരു കാര്യക്കാരനായിരുന്നു അത് കൃഷ്ണേട്ടൻ. എനിക്ക് തോന്നുന്നു അവിടെയുള്ള മൂരികളെ കൈകാര്യം ചെയ്തിരുന്ന ഒരു തൊഴിലായിരുന്നു കാര്യമായിട്ട് നിർവഹിച്ചിരുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അച്ഛന്റെ അനുജൻ കണാരൻ, കൊളക്കോട്ട് കണാരൻ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ഒരു മോള് മാത്രമേ അവർക്കുണ്ടായിരുന്നു.
വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ വാർഡ് മെമ്പർ സനൽകുമാർ പി കെ അനുമോദിച്ചു. M K Kunhikannan master, P T K Suresh Babu, baby Balambrath, Chandrangayil Rajan, M M Biju, Ranjith M M, Diya Biju എന്നിവർ സംസാരിച്ചു. ബി കെ ഗിരീശൻ സ്വാഗതവും എം എം സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു. ഗോകുലം ഗോപാലൻ നിർമ്മിച്ചു നൽകുന്ന കൊളക്കോട്ടെ കൃഷ്ണൻ സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഡിസംബർ അവസാന വാരത്തിൽ കുറിഞ്ഞാലിയോട് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഈ കുട്ടികളൊക്കെ, നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മത്സരങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. കുട്ടികളുടെ കഠിനാധ്വാനം തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു വിജയം കരസ്ഥമാക്കാൻ അവർക്ക് സഹായകമായിട്ടുള്ളത്. ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ വിദ്യാർത്ഥി ജനതയുടെ നേതാവായിട്ടുള്ള ദിയാ ബിജു ഉൾപ്പെടെ മുഴുവൻ കുട്ടികളെയും ഞാനിവിടെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം നല്ല ലക്ഷ്യവും ആ ലക്ഷ്യത്തിലെത്താനുള്ള മനക്കരുത്തും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട കൊളക്കോട്ട് കൃഷ്ണേട്ടന്റെ ദീപ്തമായ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.